മായിത്തറ സർക്കാർ വൃദ്ധവികലാംഗ സദനത്തിലെ പുതിയ ഡോർമെറ്ററിയുടെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. മായിത്തറ സർക്കാർ വൃദ്ധവികലാംഗ സദനത്തിൽ റോട്ടറി കൊച്ചിൻ കോസ്മോസ് ഫർണിഷ് ചെയ്തു നൽകിയ പുതിയ ഡോർമെറ്ററിയുടെ ഉദ്ഘാടനം നടന്നു. സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad, rotary Cochin cosmos president Deepak K, Rotary District thirty two zero five assistant governor Lakshmi Narayanan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Rotary Cochin cosmos secretary Sreekumar Panicker, treasurer Gopakumar G, ഡയറക്ടർമാരായ ദേവി കലേഷ്, വാണി വിശ്വനാഥൻ, സിന്ധു ദീപക് എന്നിവർ ചേർന്ന് സദനത്തിലെ അന്തേവാസികൾക്ക് ഓണപ്പുടവ സമ്മാനിച്ചു.
മുതിർന്ന പൗരന്മാരുടെ ഒരു പുതിയ കുടുംബം, കുറേയേറെ അമ്മമാരും അച്ഛന്മാരുമെല്ലാമുള്ള ഒരു കുടുംബം. ഈ കുടുംബത്തിലേക്ക് വല്ലപ്പോഴും എത്തുന്ന അതിഥികൾ മാത്രമല്ല, കൃത്യമായ എന്ന വണ്ണം എത്തുന്ന അതിഥികളുണ്ട്. അതിഥികളല്ല, വീട്ടുകാരുണ്ട്. അവർ ഈ കുടുംബാംഗങ്ങളോടൊപ്പം ഇവിടെ കുറേയെങ്കിലും സമയം ചെലവഴിക്കാറുണ്ട്. ഇവർക്കുള്ള ബുദ്ധിമുട്ടുകളുടെയും പ്രയാസങ്ങളുടെയും കാര്യങ്ങൾ തിരക്കാറുണ്ട്. ഒരു സർക്കാർ സംവിധാനത്തിൻ്റെ പരിമിതികളെല്ലാം മറികടക്കാൻ ഉപകരിക്കുന്ന തരത്തിലേക്ക് ഇവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സുമനസ്സുകളുണ്ട്. ആ സുമനസ്സുകളാണ് ഞാൻ നേരത്തെ പറഞ്ഞ പേരുകാരെല്ലാം. ചെറുതും വലുതുമായ സഹായങ്ങളുമായി ഇവിടേക്കെത്തി ഇവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ താല്പര്യം കാണിക്കുന്നവർ. അവരെല്ലാം ആദരിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കരുതുന്നു എന്നത് ചെറിയ കാര്യമല്ല. ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവരും കേൾക്കെ പറഞ്ഞു നടക്കുന്നു എന്നുള്ളതിൻ്റെ അല്ല രീതിയല്ല ഇവിടെ കാണുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ മറ്റുള്ളവർക്കൊരു പ്രേരണ കൊടുക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്.